ഹായ്.
ഹായ്.
വൈശാഖത്തിലാണ്, വൈശാഖ മാസത്തിൽ. അപ്പോൾ നാരായണീൻ്റെ എടുത്തുപുറത്ത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ. അപ്പോൾ ഇനി 10-30 ആൾക്കുള്ള ഭക്ഷണമുണ്ട്. രാവിലെ ഉപ്പുമാവ്, ചായ, പഴം വേവിച്ചത്, മാങ്ങാക്കറി.
മാങ്ങാക്കറി. മാങ്ങാക്കറിയുടെ മാങ്ങ നുറുക്കുകയാണ്. ഫ്രഷാണ്, ഇന്ന് തന്നെ ആയിക്കോട്ടെ.
പിന്നെ അതല്ല, അതിന് കുറച്ച് ചിട്ടിയും കാര്യങ്ങളൊക്കെ വേണം.
അതെ, അപ്പൊ നമ്മള് തലേ ദിവസം ഉണ്ടാക്കി വെക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ്.
പിന്നെ ഇപ്പോൾ നമ്മൾ അതെ, പിന്നെ ഇത് പിന്നെ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വേറെയുള്ളതൊക്കെ എടുക്കില്ലേ, കഴിയുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്ന നേരത്തെ എന്തെങ്കിലും അപ്പോൾ ഇതായിട്ട് തളിച്ച് ശുദ്ധമായി ഇതൊക്കെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഏകാശിക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ.
അതെ, അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഇന്നിപ്പോ നമ്മൾ വേറെ വീഡിയോ ഇട്ടിടുക, ഈ വീഡിയോ നാളെ വരുള്ളൂ. അപ്പൊ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ചിലവര് വിചാരിക്കും ഈ വീഡിയോ കാണുമ്പോ ഇന്നല്ലല്ലോ മുത്തശ്ശി ആ ചോദിക്കും.
ആ ഏകാശി ഇന്നലെയല്ലേ അങ്ങനെ വിചാരിക്കും ചിലർ.
അപ്പൊ അതുകൊണ്ട്
ചിലവർക്ക് മനസ്സിലാവും. എന്താ വെച്ചാൽ അന്നന്ന് എടുത്ത് പെട്ടെന്ന് എടുത്ത് ഇത് ചെയ്യാൻ എന്താ വെച്ചാൽ ഉച്ചക്കത്തെ കാണിക്കണമെങ്കിൽ ഇപ്പോൾ ഉച്ചക്കല്ലേ ഇപ്പോൾ ഭക്ഷണം കഞ്ഞിയും പുഴുക്കുകയാണ് കേട്ടോ.
അതെ. അതെ,
അപ്പോൾ ഉച്ചക്കല്ലേ ആവുള്ളൂ. പിന്നെ ഇപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്ക്
രാവിലെ ഗോതമ്പറ ഉപ്മാവും പഴം വേവിച്ചത്,
ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നാളികേരം ചിരകിതിട്ട് ഇളക്കട്ടെ കേട്ടോ.
മാങ്ങാക്കറി.
അപ്പോൾ നാളികേരം അച്ഛൻ ചിരകി വെച്ച് പോയി, അതുകൊണ്ട് നമുക്ക് എളുപ്പമായില്ലോ. അല്ലെങ്കിൽ പിന്നെ അത് ചിരകാൻ നിൽക്കണ്ടേ.
അച്ഛനൊരു നടുവേനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ചോദിച്ചു വെച്ചു, ചിരകി തരുമോന്ന്. ആ ആയിക്കോട്ടെ പറഞ്ഞു. അത് സന്തോഷായി. നമ്മള് ചിരകണതേ നല്ല പണിയുണ്ട് നാളികേരം ചിരകാൻ. മെഷീനിൽ ഇവിടെ ആർക്കും അറിയില്ല, അച്ഛനെ അറിയുള്ളൂ.
ഇപ്പൊ കുട്ടും പഠിച്ചു തോന്നൂലേ?
ആ കുട്ടു ഇപ്പൊ അമ്പലത്തിൽ പോയപ്പോ കുട്ടൂനും പടിഞ്ഞു.
ആ
കുട്ടു നേരത്തെ പോവേ, പിന്നെ കുട്ടുവിനെ കിട്ടില്ല. ഇന്ന് കുറച്ച് കൂടുതൽ പണികളുണ്ട്, എണ്ണ കാച്ചാണ്ട്
ഗോതമ്പ് റവ ഉപ്മാവാണ് വാരി കിട്ടുമെങ്കിൽ നമ്മൾ നല്ലോണം നാളികേരം ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവുള്ളൂ, പിന്നെ വാരിയും കിട്ടുള്ളൂ.
നല്ല വർദ്ധിക്കുള്ളൂ അല്ലേ?
പിന്നെ ഒന്ന് നമ്മളായി കഴിഞ്ഞാൽ ഇന്ന് ഇങ്ങനെ പടച്ച് വെച്ച് കണ്ടില്ലേ, അപ്പോൾ ആ മാതിരി പടച്ച് വെച്ചാൽ നല്ല ഒതുക്കി ഇതായി നല്ല വേവൊക്കെ ഒരേപോലെ ആയി വരും ചെയ്യും. പിന്നെ വല്ലാതെ വെള്ളമായ ടേസ്റ്റും ഉണ്ടാവില്ല, കുഴകുഴാന്നാവാൻ പറ്റില്ല. അപ്പോൾ ഉലർന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഇതായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം പറിച്ച് വെക്കണം. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ വറുത്തിട്ടതിൻ്റെ വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചതിൻ്റെ സ്വാദ് വേറെയാണ്. അപ്പോൾ കൊടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാറുണ്ട്. കവറിലുണ്ട്, മറ്റുമുണ്ട്.
കളറുള്ളത് വേറുണ്ടോ?
അതില്ല, കളറുള്ളതാണ് രണ്ടും കൂടി കൂട്ടിയതാവും അടിയിൽ ബക്കറ്റിട്ട്.
ആ ആ കളറുണ്ട്.
ഇപ്രാവശ്യം കിട്ടിയ മുളക് നല്ല മുളകായിരുന്നേ.
ഓ, നല്ല എരിവുണ്ട്.
ആ, നല്ല വലിപ്പം ഉണ്ടായിരുന്നു മുളക്.
അങ്ങനെ ഇനി ഇവർ രണ്ടാളും അടുത്ത പണിക്ക് വേണ്ടി നടക്കുകയാണ്.
അടുത്ത പണി എന്താന്ന് വെച്ചാല്
തുളസിയൊക്കെ പിടിച്ചിരിക്കുകയാണല്ലോ അമ്മ.
അത് നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിട്ട്. ഇന്നിപ്പോ അതുകൊണ്ട് പരിപാടി അമ്മ മറക്കണ്ട കേട്ടോ.
അത് വൈകുന്നേരം 5 മണിക്ക് ശേഷം.
ആ ആ ആ അതെ.
ഈ തുളസിയാണ് നമ്മൾ എടുക്കാറ്.
5 മണി വരെ അമ്പലത്തിലേ.
ആ,
അങ്ങനെ നമ്മൾ ഇല്ലത്തെ രണ്ട് ഇടിച്ചക്ക ഇടുകയാണ് കേട്ടോ.
രണ്ടില്ല, ഒന്ന് മതി അമ്മ, ഒന്ന് മതി.
ഒന്ന് മതിയോ? ആ.
അത് വലുതാണ്. നമുക്ക് ഇത് എത്തില്ല. അമ്മ ഇതിനേക്കാളും കുറച്ചും കൂടെ നീളം തോന്നുന്നു. അപ്പൊ ഒന്ന് മതി കേട്ടോ.
നീങ്ങി നീങ്ങി.
ആ, ഒന്ന് മതിയേ.
അങ്ങനെ ഒരു ഇടിച്ചക്ക ഇട്ടു.
ബാക്കി കഷ്ണമൊക്കെ നമ്മളെടുത്തുണ്ട്.
ആ അതെ അതെ.
നല്ല പച്ച കളർ അല്ലേ?
ഉം.
അതെ, നല്ല ചക്ക.
ഒന്ന് മതിയല്ലേ?
അമ്മയോടൊന്ന് കണ്ടെത്തി ഇതിവിടെ ഉണ്ട് പറഞ്ഞത്.
ഞാൻ അന്നേ ദിവ്യമ്മയോട് ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ മുകളിലേക്കാ നോക്കി, മുകളിലുണ്ട് ചെറുതില്ലേ.
ആ, ഒക്കെ വലുതായി.
പിന്നെ ഇത് അപ്പൊ ദാ പുഴുക്കുണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ ഇതൊക്കെയാണ്. മത്തൻ, ചേന, പിന്നെ ചേമ്പ്, പിന്നെ പൊണ്ണങ്കായ, പിന്നെ കാവിത്ത്, ഇടിച്ചക്ക. ഇനി അമ്മ കൂർക്കെടുക്കാൻ പോയിട്ടുണ്ട്, ഇപ്പൊ എത്തും വിചാരിക്കുന്നു.
എന്നാ മുത്തശ്ശി ഓരോന്ന് അരിഞ്ഞു തുടങ്ങിക്കോളൂ. നിങ്ങൾ പുഴുക്കിൽ ഏതൊക്കെ കഷ്ണങ്ങളാ ഇടുക എന്ന് ചോദിക്കും മുത്തശ്ശി, നമുക്കറിയാലോ.
നിങ്ങള് മക്കളെ എന്തൊക്കെ കഷ്ണങ്ങളാ പുഴുക്കിന് ഉപയോഗിക്കാറ് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ മുത്തശ്ശിക്ക്.
വെറൈറ്റി എന്തെങ്കിലും കഷ്ണം ടേസ്റ്റ് കൂടണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
എന്തെങ്കിലും വെറൈറ്റി കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാലോ.
അതെ.
കിട്ടണ പിന്നെ ചൗളിക്കിഴങ്ങ് അതിപ്പോ കിട്ടണില്ല, കടയിലൊന്നും ഇല്ല.
ആ ആ.
അത് നല്ലാതെ തിരുവാതിരക്കാലത്തൊക്കെ കിട്ടാറുള്ളൂ, ധനുമാസത്തിൽ.
ചേമ്പുർണിയ അല്ല.
ചേമ്പൂറിനില്ല. പിന്നെ ചൗളിക്കിഴങ്ങ് നമ്മൾ തൊപ്പ തൊപ്പുള്ള ഒരു കിഴങ്ങ്,
ആ മനസ്സിലായി. അപ്പൊ ഇതില് ആ ഇതില് ചേമ്പില്ലേ?
നനക്കിഴങ്ങെന്ന് പറയും ചിലവര്, ചിലവര് ചൗളിക്കിഴങ്ങ് പറയും, ചിലർ ചെറുകിഴങ്ങ് പറയും.
ചേമ്പില്ലേ? ആ ആ ആ
ചേമ്പുണ്ട്, ചേമ്പ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇനി കായ നോക്കാം ആദ്യം.
ആ. നേന്ത്രക്കായ ഉപയോഗിക്കില്ല?
ഇനിയിപ്പോ നേന്ത്രക്കായ ഉപയോഗിക്കാം. നേന്ത്രക്കായ ഇവിടെ കൊണ്ടുവന്നില്ല, നിറം മാറി തുടങ്ങി. അപ്പം പറഞ്ഞാൽ അത് വേണ്ട. പിന്നെ ഇപ്പൊ അത്ര വിസ്തേ കുറച്ചാളല്ലേ ഉള്ളൂ, അത് മതിയല്ലോ.
ആ ആ 30 പേർക്കാണല്ലേ?
ആ 10-30 പേർക്കല്ലേ ഉള്ളൂ.
ആദ്യം 20 പേരെന്നാ പറഞ്ഞ, പിന്നെ മുത്തശ്ശി 30 പേര് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ മുത്തശ്ശി പച്ചക്കായ നേരത്തെ ഇല്ലാന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ പച്ചക്കായ
പിന്നെ ഞാൻ
മുത്തശ്ശി മറന്നു.
കിട്ടിയിരിക്കുന്നു.
പൂള അല്ല, പൂള ഞാൻ കൈയുടെ പീടികയിൽ കണ്ടു.
അല്ല, കായ്
ആ മറന്നു.
അപ്പൊ എനിക്ക് അതിന്റെ ഓർമ്മ ഉണ്ടായില്ല.
മറന്നു.
പിന്നെ അത് മാത്രം ബാക്കിയുള്ളൊക്കെ ഞാൻ പെരുന്തണ്ണ വാങ്ങിയതേ.
ആ
ആ,
അപ്പൊ അവിടെ പൂള ഇല്ലേ ഇനി.
ആ ആ
പിന്നെ കൂർക്കതാ ഞാൻ എടുത്തോടന്നു. നമ്മളന്ന് കൂർക്കയും കായും ഉപ്പേരിയൊക്കെ വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എടുത്തു. എന്തായാലും പുഴുക്ക് ഉഷാറായിക്കോട്ടെ.
ഒട്ടും കുറയ്ക്കണ്ടെന്ന്.
അല്ല, കൂർക്കൊക്കെ ഇട്ടാ വേറെ ടേസ്റ്റ്, എല്ലാ കഷ്ണം ഉണ്ടാകുമ്പോ ഒരു ടേസ്റ്റ് അല്ലേ.
പിന്നെ അമ്മൂനും അമ്മയ്ക്കും പുഴുക്കിനോടാണ് താല്പര്യം.
അതെ, ഞങ്ങള് കഞ്ഞി അങ്ങനെ കുടിക്കില്ല, കുറച്ചെടുക്കും കേട്ടോ, അത്രേ ഉള്ളൂ.
അതെ, കഞ്ഞി കുറവാ.
അത് വൈകുന്നേരം കഴിക്കണ കാണാം.
ആ അതെ. ആ അതെ, പുഴുക്കിന്റെ കൂടെ മാങ്ങാക്കറിയും കൂടെ കൂട്ടി ഒരു ചൊടി അങ്ങോട്ട് വരും.
അതെ അതെ.
അതാണ് സൂപ്പർ കോമ്പിനേഷൻ ശരിക്കും പറഞ്ഞ.
മാങ്ങ ചമ്മന്തി നല്ലതാ, പക്ഷെ ഉള്ളി ഇന്ന് കൂട്ടാൻ പറ്റില്ലല്ലോ.
ഉള്ളി കൂട്ടാൻ പറ്റും.
മാങ്ങാ ചമ്മന്തി പുഴുക്കൂ?
ആ കഞ്ഞിയുടെ ഒപ്പം പുഴുക്കും മാങ്ങ പക്ഷെ ആ മാങ്ങാക്കറി.
അത് ഞാൻ കഴിച്ചിട്ടില്ല എന്നാ. മാങ്ങാക്കറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അച്ചാറ് കേട്ടോ, മാങ്ങാച്ചാറ്.
അതെ. അപ്പൊ ഇനി നമുക്ക്
എന്നാ നുറുക്കി തുടങ്ങിക്കോളൂ. മുത്തശ്ശി ഇവിടെ കായ തുടങ്ങിണ്ണു. ഏറ്റവും എളുപ്പമുള്ള മുത്തശ്ശി സ്റ്റാർട്ട് ചെയ്തു.
മുത്തശ്ശീനെ ഇടിച്ചൊക്കെ ആക്കിപ്പിക്കാൻ വിചാരിച്ചിട്ടാ ഞാൻ.
അത് ഞാൻ ചെയ്ത് തരാം.
എനിക്ക് മുളക് കഴിയുമ്പോഴേ ഭയങ്കര ഒരു ഇത്. എന്തായാലും കായ നുറുക്കാം, കൂർക്ക. എത്ര മണിക്കാമ്മ അവര് മണി?
1 മണിയൊക്കെ ആവുണ്ടാവും.
ആ സമയമുണ്ടല്ലോ. അപ്പൊ താഴെ പോയി.
അമ്മ താഴെ വീഴ്ത്തിട്ടു മത്തനെ.
പറ്റൂ.
കുറച്ച് മൂപ്പ് അധികയ്യോ.
അത് കൊഴപ്പില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു മാഷ കൊടുത്തതിനാണ് എളുപ്പമുണ്ടായിരുന്നു. അപ്പൊ ഇത് അമ്മക്കേ പിന്നെ മുറിക്കാൻ മടിയുണ്ട്, മുളഞ്ഞൊക്കെ ഉണ്ട്.
ആ മുളഞ്ഞ ആവോണ്ട.
അതാ അമ്മ നേരെയാക്കും വിചാരിച്ചു ഞാനായിരുന്നു.
ആ
അപ്പൊ ആദ്യം കായല്ലേ ഞാൻ നുറുക്കി. അപ്പൊ ഇനിയിപ്പോ ഇത് അമ്മ നുറുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഞാൻ തന്നെ ചെയ്തോളാം വിചാരിച്ച് പോയി അവിടെ പോയി മുറിച്ചു കേട്ടോ.
ആ കൊറച്ച് മൂത്തണ്ണു
അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ മുളഞ്ഞൊക്കെ ഒന്ന് കളയട്ടെ.
ആ
ചെറുതായിട്ട്.
ആ കുറച്ച് മൂപ്പ് വേറെ.
ഇടിച്ചക്ക പ്രായത്തിന്ന് കുറച്ച് മാറിയിട്ടുണ്ട്.
അതെ അതെ, കുറച്ച് മാറ്റമുണ്ട്.
ഉം
ചെറിയൊരു ചൊളയും കുരുവൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം
സാരില്ല,
അപ്പൊ ഇനി ഇതിന്റെ മുളഞ്ഞൊന്നേ ഇതാക്കി കളയട്ടെ കേട്ടോ, എന്നിട്ട് നുറുക്കാം.
ഉം ഉം. മത്തനെന്ന് ഇടണ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണണമ്മേ.
മൊത്തം ഇടുത്ര ചിലരിടും, പക്ഷെ നമ്മളങ്ങനെ ഇടാറില്ല.
ഏ ഏ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
എന്തായാലും ഇന്നിപ്പോ ഇടുക.
ആ എന്നാ എന്നെ ഞാനേ അമ്മായി ഒക്കത്ത് ബക്കറ്റ് വെച്ചപ്പോ എന്റെ ജന കുഞ്ഞാവേണെന്നാണേ.
അവിടെ ആ കുഞ്ഞാവ ആ മാളുവിന് ഇന്ന് മുതൽ ട്യൂഷൻ തുടങ്ങേ.
ഞാനത് വന്നു ആലോചിച്ച്. ഏ
ആ ആ നാളെ നാളെ.
അതെ.
ആ
ഓ
മാളുവിനൊരു ഉഷാറ് പോരാ, വെക്കേഷൻ അല്ലേ. അപ്പൊ മാളു വിചാരിച്ചു കുറച്ച് ദിവസം കൂടെ മുഖം നോക്കും മാളുവിന്റെ.
മാളു ഇവിടെ. ആ മാളു
മാളിന് അങ്ങോട്ട് പോകാൻ ധൃതി വെക്കുകയായിരുന്നു.
ഇവിടെ വരൂ, ഇവിടെ ഇവിടെ. എങ്ങനെ അങ്ങട്
ഇങ്ങോട്ട് വരൂ മാൾ.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
മാളു
എന്താ ഇത് കൂടെ വരും, എന്നാലേ മുഖം കൃത്യമായിട്ട് കിട്ടൂ.
ഹേമ ഉണ്ടോ അവിടെ?
എന്താ മാളു ഒരു സങ്കടം?
ട്യൂഷന് പോണ്ടേ വിചാരിച്ചിട്ടാ.
പഠിക്കണം, പഠിച്ചിട്ട് നല്ല കുട്ടിയാവണ്ടേ.
ഗ്രാമർ പഠിപ്പിക്കാന്ന് പറഞ്ഞു.
ആ ശരി തന്നെ.
വെക്കേഷൻ സമയത്താണ് അതൊക്കെ. എന്നുവെച്ചാ ക്ലാസ് തുടങ്ങി കഴിഞ്ഞാ അങ്ങനെ എടുത്ത് വേഗം വേഗം സ്പീഡില് ക്ലാസ് പോവും.
അതെ, മുത്തശ്ശി എന്താ വീഴ്ത്തിട്ടു.
അപ്പൊ
ആ തൊപ്പ തൊപ്പ
ചകിരിത്തുപ്പ്.
ചകിരിത്തുപ്പ്. അതുകൊണ്ട് കുളിച്ചാൽ 4 ദിവസം പിന്നെ കുളിക്കണ്ട, കാരണം അത്രയും വൃത്തിയാവും.
പണ്ടൊക്കെ ചകിരിത്തുപ്പാണല്ലേ അമ്മ?
ആ ഞാന് നീലേശ്വരം പോയപ്പോ എന്താ ഞാൻ അവിടുന്ന് ചകിരി എടുത്തു. ഉഷയുടെ അവിടെ നമ്മളവിടെ നിന്നില്ലേ അച്ഛനോടവിടെ.
അതെ. ആ
അച്ചോളപ്പം ഞാൻ ചകിരി തെരഞ്ഞെടുത്തു രാത്രി പോയിട്ടത്.
ഏ.
വെച്ചാൽ ഈ വേപ്പ് കാരണം ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
ആ, ചൂടും ചൊറിച്ചില് വരും അപ്പൊ മുത്തശ്ശിക്ക്.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞു, അതൊക്കെ ചകിരി തെരഞ്ഞൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഉരച്ചൊക്കെ നേരെയാക്കി. അപ്പൊ 2-3 ദിവസത്തേക്ക് ആയില്ലോ.
ഏ.
2 ദിവസം അവിടെ നിന്നല്ലേ നമ്മൾ കുളിച്ചത്.
ആ, അതെ അതെ. ആ, അതെ.
പണ്ടൊക്കെ ഇപ്പൊ അതിനുള്ള പല സാധനങ്ങളും പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഇറങ്ങി.
പിന്നെ ബ്ലീച്ചിക്കുണ്ട്. ഇപ്പൊ അത് എവിടെയും കാണാനില്ല.
ആ. ആ,
അതുണ്ടെന്ന്
അതെ അതെ.
അതെ. നമ്മൾ ഓവുങ്കൽന്ന് വാങ്ങിയിരുന്നു.
ഇപ്പൊ നമ്മള് പോകുന്നത് പറയണം.
അല്ലാതെ എവിടെ?
അത് അത് അത്ര ഒരവും കിട്ടണില്ല അമ്മു.
അതുണ്ട്.
ഏ.
ആ, അത് ഞാൻ ഒന്നുകൂടി വാങ്ങാൻ പറഞ്ഞിരുന്നു.
ആ, കുറച്ചും കൂടെ ഒരേ വേണമെന്നാ പറയണേ.
പക്ഷെ നമ്മുടെ നാട്ടിലുള്ളത് വേറെ സൈസാണ്.
ആഴമുള്ളത്.
ആ, ചെറുത് ചെറുതുണ്ട്
ആ, അത്
ആ, ചെറുത്.
അവിടെ.
ആ,
അത് ദൂരെ എവിടുന്നെങ്കിലും വരുന്നതാവും. അതാവും നമ്മളന്ന് വാങ്ങിയപ്പോ അതുപോലത്തെ അത്.
ഉം.
പക്ഷെ ഇവിടെ ഒന്നുണ്ട്, നമ്മുടെ അടുത്ത് ഒന്നുണ്ട് കേട്ടോ.
ഉം.
പണ്ടൊക്കെ ചകിരിത്തുപ്പൊക്കെ അല്ലേ? ഞാനൊക്കെ നമ്മളൊക്കെ സ്കൂൾ പഠിക്കണ കാലത്ത് പണ്ടൊക്കെ അല്ലേ അമ്മേ?
ഇപ്പൊ വാങ്ങിയില്ല, മൂന്ന് തന്നില്ലേ ഒന്ന് ഞാന് മേത്തേക്കാൻ.
നല്ല സുഖാട്ടോ അത്.
ആ ആ ആ, അതൊരു സോഫ്റ്റ്.
പക്ഷെ അത് സുഖമില്ല, അത് വെറുതെ പത മാത്രം.
ആ.
സോപ്പിന്റെ പത മാത്രമേ നല്ല വരൂ,
ഇത് ഏതാ ഞാൻ
ആ, അതെ.
അത് ഉരക്കില്ല.
കണ്ടില്ല.
മുത്തശ്ശിക്ക് തന്നിട്ടുണ്ട് ഒരു ഓറഞ്ച് കളർ, ഒരു പ്ലാസ്റ്റിക് ടൈപ്പ്.
ആ ആ ആ ആ
അതെ, അത് നമുക്ക് തൂക്കിയിടും ചെയ്യാം. വെള്ളം വലിയാനൊക്കെ ആണിന്
ആ,
ആ ആ ശരി, ഞാൻ കണ്ടില്ല എന്നാ.
തൂക്കിയിടാം.
നിങ്ങൾ കഷ്ണൊക്കെ അരിഞ്ഞിട്ട് ഇരിക്കൂ. എന്നിട്ട് കഷ്ണം ഫുൾ ആയി കഴിഞ്ഞാലേ പറയൂട്ടോ.
ആ ആയിക്കോട്ടെ.
നാളികേരം ചിരവാനില്ലേ ഇനി?
ഉണ്ട്.
അരക്കണ്ട എന്നിട്ട്?
ഇന്നിപ്പോ അച്ഛന് ചിരകുണ്ടായില്ല, അച്ഛൻ കിടക്കുക.
എത്ര നാളികേരണ്ട് ചിരവാൻ?
ആകെ രണ്ടെണ്ണേ വേണ്ടൂ.
ഉണ്ട് മതിയോ?
ഞാൻ തിരക്കിക്കോളാം. ഇത് നോക്കിക്കഴിഞ്ഞാലേ.
ഇല്ലെങ്കിൽ അമ്മായി ചിരകി തരും.
ആ, അമ്മായി എവിടെ പോയേ?
അമ്മായി അങ്ങോട്ട് പോയതാണ്, ദേവിട്ട അടുത്തേക്ക് പോയതാവും. നമ്മളെ മമ്പയറൊക്കെ നേരത്തെ വേവിച്ചു. ഇന്ന് അമ്മാനത്ര മമ്പയർ വേവിച്ച് മുത്തശ്ശി പറയാ.
ഏ. ആ ആ ആ
ഞാൻ അമ്പലത്തിൽ കുറച്ച് നേരം വായിക്കായിരുന്നു.
ആ
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ 10 മണി കഴിഞ്ഞിട്ട് എത്തുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ 10 മണി അപ്പോഴേക്ക് നട അടച്ചത്. അപ്പൊ തൊഴാതെ പോയത് ശരിയല്ലല്ലോ.
ആ, അതെ.
അപ്പൊ തൊഴുത് വന്നു. അപ്പോഴേക്ക് അന്ന് ആ വെള്ളം വേറെ ഇടയ്ക്ക് ഇങ്ങനെ കൂക്കുണ്ട്, പിന്നെ കൂക്ക് നിൽക്കണില്ല.
ആ ആ
അപ്പൊ ഞാൻ അമർത്തി. അതങ്ങനെ തന്നെ ഇടയ്ക്ക് അങ്ങനെയാണ്.
ആ, അതെ അതെ.
പിന്നെ എന്തോ പ്രശ്നം. എന്നാ വേറെ ഒന്നും ഉണ്ടായിരുന്നു, എടുത്താൽ മതിയായിരുന്നു പറഞ്ഞു. ഇപ്പൊ ഞാൻ
ആ, നമ്മളിപ്പോ മമ്പയർ വേവിച്ച അതേ കുക്കറിലാണ് കേട്ടോ ഈ കഷ്ണങ്ങളൊക്കെ ഇടണേ.
അമ്മായി ചോദിച്ചു കഴുകണോന്ന്. അപ്പൊ അങ്ങനെ കഴുകൊന്നും വേണ്ട, അത് തന്നെയല്ലേ നമ്മള് കൂട്ടാൻ.
ആ, അതെ. ഉം.
അപ്പൊ ഇതൊക്കെ കഴുകി വെച്ചതാട്ടോ. ഇത് പുഴുക്കിന്റെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇടുകയും ഞാൻ വെള്ളം ഒഴിച്ചോളുന്നാ.
മുഴുവൻ കഷ്ണം ഇട്ടിട്ട് വെള്ളം ഒഴിക്കാം.
അല്ല, ആ ഭാഗത്ത് കൂടെ ആയിക്കോട്ടെ.
അല്ല, അതല്ലേ, അത് ഒപ്പം നിൽക്കണ്ടേ.
ആ ആ അമ്മല്ലേ ചോദിച്ചു ഇതില് കൊള്ളു, ഇതില് കൊള്ളും.
അപ്പൊ അതൊക്കെ ഇട്ടാലേ ശരിക്കാറ്.
ഉം.
അമ്മനിപ്പോ തികയില് സംശയം ഉണ്ടാവൂലേ?
ആ, അതാണ് മുഖം ഒരു.
ആ, എനിക്ക് തോന്നിയത് അത് തോന്നി, ആ മുഖം കണ്ടപ്പോ തോന്നി.
അപ്പൊ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ, ചക്ക കുറച്ചായിട്ടുണ്ട്, അതാണ്.
ഇപ്പൊ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്.
മുത്തശ്ശിയാണ് അധികം ഉപ്പയ്ക്ക് അധികം എപ്പോഴും ഉപ്പ് അധികമാവും ഏത് കൂട്ടാൻ.
അത് സാമ്പാറിന് മാതിരി ഇത് പുളിയില്ലാത്തതല്ലേ.
ആ, അപ്പൊ ഉപ്പ് കുറച്ച് മതി പറയാ, അപ്പൊ കുറച്ച് തന്നെ ഇടുന്നുള്ളൂ.
ആ, അതെ.
അപ്പൊ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ കൂട്ടാലോ.
അതെ,
പിന്നെ കുറച്ച് പൊടിപ്പിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പൊ കട്ടിയാണെങ്കിലേ
ഉം. ഉം.
ഇത് മതിയില്ലേ എന്നാ?
അത് മതി, അത് മതി.
ഇനി ഗ്യാസ് എത്തിക്കാം. എന്നിട്ട് 2 വിസിലായി കഴിഞ്ഞാൽ ഓഫാക്കാം. ചേന ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് മതിയായിരുന്നു.
അതെ.
ചേന ചിലപ്പോൾ നല്ല വേവുണ്ടാവും, വേനലല്ലേ ഇപ്പോൾ.
ഉം. ഇതിലെന്തൊക്കെയാ നമ്മൾ അരച്ചു കൂട്ടണത്?
ഇതില് നാളികേരം, അത് അമ്മായി നാളികേരം ചിരകുണ്ട്.
ആ, അതെ അതെ.
ആ പച്ചമുളകും.
നാളികേരവും ജീരകവും പച്ചമുളകും.
പച്ചമുളകും. അപ്പൊ എന്നാ അത് അരച്ചു കൂട്ടിയതിന് ശേഷം കാണാം.
അതെ, ഇനി കൂട്ടാനായിട്ട് കാണാം.
ആ, അതെ, കാരണം ഇനിയിപ്പോ എളുപ്പല്ലേ.
അല്ല, ഉണ്ടാക്കുമ്പോ കാണണോ?
അല്ല, ഇനിയിപ്പോ അത് അരച്ചു കൂട്ടല്ലേ ഉള്ളു. വെന്ത് കഴിഞ്ഞാ നാളികേരം, ജീരകവും പച്ചമുളകും.
ആ അതെ. ഓ, കറണ്ട് പോയി. നമ്മളെ കഷ്ണമൊക്കെ വെന്തു കേട്ടോ. നമുക്ക് പാത്രത്തേക്ക് ആക്കാം. അപ്പൊ സമയം എത്രയായി? 12:30 ആവാറായി. അതാ മുത്തശ്ശി കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
യാ.
ഇനി വേണമെങ്കിൽ അതിനനുസരിച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ വെള്ളം.
വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ, എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇനി ഇരുന്ന് കൊഴുക്കേ.
ആ, അതിനനുസരിച്ച് കൂട്ടിയ കൊഴുക്കും. ആ,
അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാഞ്ഞിട്ടാ.
പാത്രം വെച്ചോളൂ.
പാത്രത്തിന്റെ ഐശ്വര്യം പറഞ്ഞ മുത്തശ്ശി.
പാത്രത്തിൽ ഇത് ആർക്കും ഒഴിച്ചുവിടാൻ വയ്യാതെ ഞാനത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൊടുക്കണ്ട, അമ്മ തുടക്കം മുതൽ ഇത് എത്ര വരെ എത്തിയിരുന്നു.
പക്ഷെ അത് അങ്ങനെ ആയണ്ടു ഇത്.
ആയി. പക്ഷെ എന്തായാലും ഉണ്ടാക്കുമ്പോ ഒരു ടേസ്റ്റ് നല്ല ഉള്ള പോലെ തോന്നും.
ആ ടേസ്റ്റ് വേറെ ഉണ്ട്. പക്ഷെ ഒതുക്കുള്ള പാത്രമാണ്, അതുകൊണ്ടാണ് അത്
അതെ, നമുക്ക് ഇനി
ആ, അതെ അതെ.
ഒഴിവാക്കാത്തത്.
ഇതേപോലത്തെ ഒന്ന് വാങ്ങണം.
ഉം.
ഈ വലിപ്പത്തിലല്ലേ എന്തായാലും.
ഉം. നമ്മ മമ്പയർ ഇടും എന്നാല്.
അത്രയും ആയണ്ണ ഈ പാത്രം.
ഏ അതിത്തെ വെള്ളം കുറച്ചതിക്ക് ഒഴിച്ചോളൂ.
വെള്ളം ഒഴിക്കാണ്ടോ? ഇങ്ങനെ ഇട്ടാ പോരെ.
അല്ല, ഇതിൽ പയറുണ്ട്, എന്നാ നല്ല സത്ത് മുഴുവൻ പോരും.
ആ, അതെ.
അതെ, അങ്ങോട്ട് ഒഴിക്കൂ.
ഈ കയ്യിനെ യാത്ര ചെയ്തതിന് ശേഷം ഒരു നീര് വന്നു, ഭയങ്കര വേദന.
ഞാൻ ഇളക്കണപ്പോ
വേണ്ട, ഇളക്കാൻ ഞാൻ ഇളക്കിക്കോളാം.
കൂട്ടാൻ്റെ കാര്യം അമ്മു അമ്മ ഏറെ ശരിയാവുള്ളൂ നമുക്കൊരു തോന്നലുണ്ട്.
ആ ആ
അല്ല, അങ്ങനെ എനിക്ക് അങ്ങനത്തെ സ്വാർത്ഥതയൊന്നും ഇല്ല കേട്ടോ.
അതാ.
സ്വാർത്ഥതല്ല, അധികം അമ്മേനെയാണ് അതൊക്കെ ഏൽപ്പിക്കാറ്.
ആ, അത് അങ്ങനെ പറയൂ, അതാണ് ആദ്യം പറയണ്ടേ അല്ലേ അമ്മ?
ആ ആ. അതെ അതെ അതെ.
അതല്ലേ മുത്തശ്ശി പറയണ്ടേ? മുത്തശ്ശി എപ്പോഴും പണ്ടേ പറയും, ഞാൻ ആദ്യം എനിക്കൊന്നും അറിയിരുന്നില്ല, ഉള്ള കാര്യം പറയാലോ.
ആ
കൂട്ടാൻ വെക്കുമ്പോഴും ഉപ്പധികാവും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മുത്തശ്ശിയുടെ അടുത്തുനിന്നാണ് ഞാൻ എല്ലാം പഠിച്ചത്. അപ്പൊ ഞാൻ എവിടെയെങ്കിലും ഇപ്പൊ പണ്ടൊക്കെ നീലേശ്വരത്ത് അച്ഛനും അമ്മയൊക്കെ ഉള്ള കാലത്തൊക്കെ നമ്മൾ പോകുമ്പോഴേ അങ്ങനെയൊക്കെ പോണ സമയത്തൊക്കെ പിന്നെ മുത്തശ്ശി പറയും, കാറ്ററിംഗ് ഉള്ള ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, പ്രസീത ഉണ്ടാകുമ്പോഴേ ശരിയാവുള്ളൂ പറയും.
ആ ആ.
അപ്പൊ നമുക്ക് അതന്നെ. അപ്പൊ എന്ത് ഒന്ന് മുത്തശ്ശി പറയണ.
ആ. ഏതാ ആള് മുത്തശ്ശീന്ന്?
അപ്പൊ മുത്തശ്ശി തന്നെ പറയും അങ്ങനെ, പ്രസീത ഉണ്ടാക്കിയാലേ സ്വാദാവുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യും, അത്രേ ഉള്ളൂ.
അരച്ച് കൂട്ടുക കേട്ടോ.
പച്ചമുളകും ജീരകവും നാളികേരം.
ആ, നമ്മള് നേരത്തെ പറഞ്ഞിരുന്നു.
പറഞ്ഞു പറഞ്ഞു. ഇനി ഓർമ്മ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒന്നുകൂടി പറഞ്ഞാൽ.
എന്താ രുചി, ഇങ്ങോട്ട് വരുന്നു രുചി. ഒരു കപ്പ് നിറച്ചിക്ക് വേണം.
അമ്മ.
അമ്മ ഉണ്ടല്ലോ, അമ്മ വേണം പറയാം. അമ്മ അങ്ങനെയൊന്നും കഴിക്കില്ല.
കഴി
പറയല്.
പുഴുക്ക് കഴിക്കും.
പക്ഷെ എന്നാലും ഒരു പ്രാവശ്യം
രണ്ടു നേരമൊക്കെ കഴിക്കില്ല, വൈകുന്നേരം കഴിക്കും.
ആ ആ അതെ.
നമ്മൾ ഉണ്ടാക്കിയിട്ട് അമ്മൂന് അന്നെന്തോ പിന്നെ ആദ്യം കഴിച്ചപ്പോ തന്നെ എന്തോ വയറിന് പറ്റിയില്ല എന്നെന്തോ പറഞ്ഞു.
അതെന്താ അത്ര സുഖമില്ല? എനിക്ക് വയറിന് പറ്റിയില്ല. ചേന എന്തോ തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ അത് ആർത്തി പിടിച്ച് വാങ്ങിയിട്ടൊന്നും പറ്റായികയെന്ന് തോന്നണ്. അങ്ങനെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കഞ്ഞി റെഡിയായി.
കഞ്ഞി ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്.
ഇനി അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ വരിക വേണ്ടി വരും.
അതെ.
റെഡിയായി.
ആ,
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ?
ആ, ഒന്ന് ഇതായിക്കോട്ടെ, ആയിട്ടില്ല ഒന്ന്. ആ,
അയ്യോ,
വെളിച്ചെണ്ണ ഒഴിച്ചോളൂ.
നാട്ടി വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ.
ആ, മതി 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 മതി. ആട്ടിയ വെളിച്ചെണ്ണ നമ്മളെ എണ്ണ കാച്ചാൻ വേണ്ടി വാങ്ങിയതാ മുത്തശ്ശി വെളിച്ചെണ്ണ.
അല്ല, അതിൻ്റെ വെളിച്ചെണ്ണ.
അതെ, അമ്മ വാങ്ങിയതാ.
ആ, ഞാൻ ഒരു കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, അതൊക്കെ അറിയില്ല. ഒഴിച്ചിട്ട് മതിയോ?
കഞ്ഞിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളൂ അമ്മേ.
അപ്പം എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ, ഇന്നത്തെ ചെറിയൊരു
ഏകാദശി special
ചെറിയൊരു വിഭവങ്ങൾ.
വീഡിയോ ആണ്.
വിഭവങ്ങൾ.
അതെ,
അതെ, പുഴുക്ക കഞ്ഞി.
അതെ, അപ്പൊ നാളെ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.
By.